എന്റെ അമ്മ പിടിക്കാൻ അമ്മ അമ്മ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച?
എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? തിരുവനന്തപുരം neyyatinkara യിൽ Gopan സ്വാമിയെ മക്കളെല്ലാവരും കൂടി ചേർന്ന് സമാധിയാക്കി കോൺക്രീറ്റ് ഇട്ട് മൂടിയ സംഭവത്തെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ സ്വയം മനസ്സിൽ ചോദിച്ചു പോയതാണിത്. എന്തൊക്കെയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യധാര മാധ്യമങ്ങളുടെ മെയിൻ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് Gopan സ്വാമിയുടെ സമാധി തന്നെയാണല്ലോ. സംഭവം എന്താണ് ഏതാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ഒരു നാല് ദിവസം മുന്നേ neyyatinkara യിലെ പല മതിലുകളിലും ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ബ്രഹ്മശ്രീ gopan swami സമാധിയായി എന്നായിരുന്നു ആ നോട്ടീസിന് ഉള്ളടക്കം. ഇത് കണ്ട പ്രദേശവാസികൾ Gopan സ്വാമിയുടെ വീട്ടിലേക്ക് ചെന്നു. മരണം നടന്ന വീടല്ലേ, അവിടെ പോയി വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് നാട്ടുകാരുടെയും കൂടി ഉത്തരവാദിത്വമാണല്ലോ. എന്നാൽ Gopan സ്വാമിയുടെ വീട്ടിൽ ചെന്നപ്പോ അവിടെ മൃതദേഹം കാണാനില്ല. മൃതദേഹമൊക്കെ നേരത്തെ തന്നെ മക്കൾ കുഴിച്ചിട്ടിരുന്നു. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. അച്ഛനെ കുഴി കുത്തി മൂടി. ആ കുഴിക്ക് മേലെ കോൺക്രീറ്റ് സ്ലാബ് ഇട്ടതിന് ശേഷമാണ് ഇവർ ഈ നോട്ടീസ് അടിച്ചത് നാട്ടുകാരെ അറിയിച്ചത്. തനിക്ക് മരിക്കാൻ സമയമായി എന്ന് Gopan സ്വാമിക്ക് നേരത്തെ അറിയുമായിരുന്നു അത്ര. സമാധിയാകുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് തനിക്ക് പോകാൻ സമയമായി എന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു പോലും. എന്തായാലും കഴിഞ്ഞ ബുധനാഴ്ച അച്ഛൻ സ്വയം എഴുന്നേറ്റ് നടന്നുപോയി. ഇപ്പൊ കല്ലറ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്ത് ധ്യാനത്തിൽ ഇരിക്കുകയും ശേഷം അവിടെ വെച്ച് സമാധിയാവുകയും ചെയ്യുകയായിരുന്നെന്നാണ് മക്കൾ പറയുന്നത്. മണിക്കൂറുകളോളം നീണ്ട പൂജയും കർമ്മങ്ങളും മറ്റും അവിടെ വെച്ച് നടന്നിരുന്നത്ര. Gopan സ്വാമിയുടെ ഇളയ മകൻ പൂജാരിയാണ്. അയാൾ തന്നെയാണ് പൂജയൊക്കെ ചെയ്തത്. എല്ലാം അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നെന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന gopan swami വർഷങ്ങളായി കിടപ്പ് രോഗിയാണെന്നും അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സ്വയം എഴുന്നേറ്റ് നടന്നു പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുക എന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. മാത്രവുമല്ല ഇയാൾ എവിടെ പോയി ധ്യാനത്തിൽ ഇരിക്കുന്നതോ അതുപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ട പൂജയോ കർമ്മങ്ങളോ നടക്കുന്നതൊന്നും നാട്ടുകാരോ അയൽവാസികൾ ആരും കണ്ടിട്ടുമില്ല. ഒരു സുപ്രഭാതത്തിൽ ഈ നോട്ടീസ് കാണുമ്പോഴാണ് ഇദ്ദേഹം മരിച്ച കാര്യം പോലും എല്ലാവരും അറിയുന്നത്. അതോടെ നാട്ടുകാർക്ക് സംശയമായി. Gopan സ്വാമിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. മക്കൾ പറയുന്ന അച്ഛൻ സമാധി ആയതാണെന്ന്, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതിയെന്ന ആറ്റിറ്റ്യൂഡും. എല്ലാരും കൂടി ചേർന്ന് ഇയാളെ കൊന്നു കുഴിച്ചു മൂടിയതല്ലെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? സോ അവിടുത്തെ അയൽവാസികളാണെന്ന് തോന്നുന്നു സംഭവം പോലീസിൽ റിപ്പോർട്ട് ചെയ്തത്. പോലീസ് വന്നു സംഭവത്തിൽ അസ്വാഭാവികത മനസ്സിലാക്കി ഉടനെ തന്നെ എഫ്ഐആർ അങ്ങ് രജിസ്റ്ററും ചെയ്തു. ഗോപൻ സമാധിയായി കിടക്കുന്നു എന്ന് മക്കൾ അവകാശപ്പെടുന്ന ആ കല്ലറ പൊളിച്ചു മാറ്റി. അവിടെ മൃതദേഹം ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാനും മൃതദേഹം ഉണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് മരണകാരണം കണ്ടെത്താനും തീരുമാനമായി. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിനാടകീയ രംഗങ്ങളാണ് Gopan സ്വാമിയുടെ വീട്ടുമുറ്റത്ത് അരങ്ങേറിയത്. Gopan സ്വാമിയുടെ ഭാര്യയും മക്കളും മരുമക്കളും ഒക്കെ ചേർന്ന് വീട്ടുവളപ്പിൽ വലിയ പ്രതിഷേധം നടത്തി. കല്ലറ പൊളിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അവർ പ്രതിഷേധിക്കുന്ന വീഡിയോ ക്ലിപ്പുകളൊക്കെ മാധ്യമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നാലും അതിന് ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഇറങ്ങി ഇറങ്ങി ഇത് പൊളിക്കാൻ
അമ്മ അമ്മ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച?
മാറ്റി മാറ്റി മാറ്റി.
അങ്ങോട്ട്.
മാറ്റി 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 കൊണ്ടോ കൊണ്ടുപോ കൊണ്ടോ അങ്ങോട്ട്.
അങ്ങനെയൊന്നും പറ്റൂല. എന്തോന്ന്? എന്തോ? അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെ ഒന്നും പറ്റൂല, അങ്ങനെ നടക്കൂല. പൊളിക്കാൻ പോണത്. അങ്ങനെ പറ്റൂല. നിങ്ങൾക്ക് എന്തിനാണ് റൈറ്റ് ഉണ്ടാ? ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല. ഞങ്ങൾ അമ്മയ്ക്ക് ഞങ്ങൾ ഒന്നും ചെയ്യില്ല, അങ്ങനെ ഇരിക്കുന്ന പരിപാടിയില്ല. അമ്മ അമ്മ
അമ്മ
പിന്നെ ഇതെന്തൊരു കൊള്ളാല. ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ? ഏഹ് അച്ഛൻ എത്ര വർഷം കൊണ്ട് അറിയാം, മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ട് ഇത് തൊടുള്ളൂ.
പറയും,
ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഓർത്തോ,
ഇല്ല, അങ്ങനെ പറയട്ടെ, എവിടെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാരത്തെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണം നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആ ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയക്കാരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതോടെ ഓർത്തോളൂ. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ്, ഹിന്ദുക്കളുടെ ആചാരങ്ങളെയാണ് നിങ്ങൾ അപമാനിക്കുന്നത്, മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിറകിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ ഗോപൻ സ്വാമിയുടെ മക്കൾ ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട് അല്ലെ? എല്ലാറ്റിനും കാരണം മുസ്ലിം തീവ്രവാദികളാണ് പോലും. പക്ഷെ ഇതിനു മുമ്പ് ഇവനും ഇവന്റെ അമ്മയും ഇങ്ങനെയല്ല പറഞ്ഞത്. നാട്ടുകാരും ഇവരുടെ ക്ഷേത്ര ട്രസ്റ്റിലുമുള്ള ആൾക്കാരുമാണ് ശത്രുക്കൾ, അവരാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തു തരാം.
കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം ട്രസ്റ്റിനുള്ള അങ്ങ് ആദ്യം നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
അവർക്ക് കൊടുക്കാത്തോണ്ട്
അപ്പോൾ രണ്ടാമത്തെ ഉത്സവം നടത്തിയപ്പോൾ ആ ട്രസ്റ്റിലെ ഈ അഴിമതി കാണിച്ചതുകൊണ്ട് ഞങ്ങളുടെ ട്രസ്റ്റിൽ അവരെ പേര് ഞങ്ങൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ദേഷ്യം അവർ തന്നെയാണ് തീർത്തത്. കാര്യം ഈ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്, ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടിലുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ റേറ്റിംഗ് കൂടാനാണ് ഞങ്ങൾ നോക്കണത്.
ഇപ്പൊ ഈ പോലീസ്
ഈ ജനങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാതെ ചേട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് കേള്
നിങ്ങളെ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയും.
അതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്.
ചേട്ടാ, ഞങ്ങൾ പറയുന്നത് അമ്മ
ഇപ്പൊ ജനങ്ങൾ പറയുന്നതല്ലല്ലോ കേൾക്കുന്നത്, നിങ്ങൾ പറയുന്നതല്ലേ കേൾക്കുന്നത്.
ആണല്ലോ ചേട്ടാ. ഇത് ഞാൻ മീഡിയ ചാനലിൽ കൂടെ കണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ മാത്രം പറയുന്നത് ഞങ്ങളുടെ ക്ഷേത്രത്തിന് ട്രസ്റ്റിന് കൊടുക്കാത്ത അംഗങ്ങൾ, ചേട്ടാ ട്രസ്റ്റിന് കൊടുക്കാത്ത അംഗങ്ങളാണ് ഞങ്ങൾക്ക് ശത്രു.
ഞങ്ങൾ പറയണൊന്നുമില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ തന്നെയാണ് ഞങ്ങളുടെ കോവിലിന്റെ ചുറ്റുപാടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നാഗരുടെ പ്രതിഷ്ഠ വന്ന്, ഈ നാഗരുടെ പ്രതിഷ്ഠ വന്നതിനിടയ്ക്ക് എല്ലാം എല്ലാം നമുക്ക് എതിരായിരുന്നു.
അത് രേഖയൊക്കെ കൊടുത്തിട്ടുണ്ട് അവരൊക്കെ.
നമുക്ക് എതിരെന്ന് പറഞ്ഞാൽ അത് അത് കേസ് വരെ ആയിട്ടുണ്ട്, കേസ് വരെ ആയിട്ടുണ്ട്.
അത് അവർക്കൊക്കെ രേഖ കൊടു
പിന്നെ ഇന്ന് ആ ഇന്ന് ആ ഗണ ഗണപതിയുടെ റോഡിൽ ഗണപതിയുടെ ഭഗവാന്റെ വിഗ്രഹം വെച്ചിരിക്കുന്ന അത് മുതൽ ക്ഷേത്ര സന്നിധി വരെ ഇവിടെ റോഡായി കൊടുത്തത് അച്ഛന്റെ ഒരു കഴിവാണ്. അത് കേസും കാര്യങ്ങളും വരെ ആയിട്ടുണ്ട്.
കഴിവല്ല, ശിവന്റെ അനുവാദം, ഭഗവാന്റെ അനുവാദം ഈ വരൂല, അല്ലെങ്കിൽ വരാൻ പറ്റൂല.
ഏറ്റവും കൂടുതൽ ഈ നാഗരുടെ പ്രതിഷ്ഠ അവിടെ നടത്തിയിരിക്കുന്നിടത്ത് ആ വസ്തു ഇപ്പൊ മാറ്റിയിരിക്കുന്നത് ഒരു മുസ്ലിമാണ്. ആ മുസ്ലിമാണ് ഇപ്പൊ മാറ്റിയിട്ടുള്ളത്. ഇപ്പൊ അവർക്ക് വസ്തു വിൽക്കില്ലെന്ന് പറഞ്ഞിട്ട് അവർ ഇവിടെ വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെ
അവർ ഞങ്ങളെ ശത്രുക്കളാണ്. പിന്നെ ഈ നാഗര നാഗർ വന്നതിന് ശേഷം അവർക്ക് വസ്തു വിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവർക്ക് വീട് വെക്കാനും പറ്റില്ലെന്ന് പറഞ്ഞാൽ അതൊരു പരാതിയാണ്. അത് ഞങ്ങളുടെ ശത്രു തന്നെയാണ്. കാര്യം ഇപ്പൊ
അത് ശരി, ഇപ്പൊ പറഞ്ഞു വരുമ്പോ നാട് മുഴുവൻ ഇവരുടെ ശത്രുക്കളാണ് അല്ലേ? എങ്ങനെ ആവാതിരിക്കും, അമ്മാതിരിയിലെ കയ്യിലിരിപ്പ്. ശത്രുക്കൾ ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷെ ഇങ്ങനെ നാട്ടുകാരെയും ക്ഷേത്ര മറ്റു ഹിന്ദുക്കളെയും കുറ്റം പറഞ്ഞവർ പിന്നീട് എല്ലാറ്റിനും കാരണം മുസ്ലിങ്ങളാണെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും? ഈ ആചാരങ്ങൾക്ക് പുലബന്ധം പോലും ഇല്ലാത്ത മുസ്ലിങ്ങൾ എന്ത് വിളിച്ചു? നൈസായി ഇതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാനുള്ള കളികൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നർത്ഥം. ഗോപൻ സ്വാമിയുടെ മരണം വെച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള പരിപാടികൾ അണിയറയിൽ നടക്കുന്നുണ്ട്. ചില ഹിന്ദു സംഘടനകൾ ഇവർക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് വന്നിട്ടുമുണ്ട്. ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തുതരാം.
ഞങ്ങൾ വിചാരിച്ചാൽ ആൾ കൂടും പെട്ടെന്ന്. ഇല്ല സാർ, വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല. ആർ ഡി ഒ എന്നല്ലേ സാറ് ഡിസിഷൻ എടുക്കണം. ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു നോട്ടീസ് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലേ? നോട്ടീസ് അല്ല, ഇത് തടസ്സമില്ല സാർ, അവർ പുറത്തുവിട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് സാർ പോകരുത്. പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും.
സബ് കളക്ടറെയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തിയതെന്ന് ഓർക്കണം. ഇവനൊക്കെ ഏതാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോരോ ഞാഞ്ഞൂലുകൾ പൊങ്ങി വരുന്നത് നോക്കണേ. നാട്ടിലൊക്കെ നിയമം നടപ്പിലാക്കണമെങ്കിൽ ഇവനൊക്കെ കാല് പിടിക്കേണ്ട ഗതികേടാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇവിടെ ക്രമസമാധാനം പ്രശ്നം ഉണ്ടാകും പോലും. ഇനി ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയാം. ഒരു വർഗീയ ലഹള ഉണ്ടാക്കി ഈ കേസ് തിരിച്ചുവിടാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. ബാക്കി ഉണ്ടോക്കാം.
കേവലം കേവലം പോലീസ് റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് ആർ ഡി ഒ പെരുമാറുന്നത്. അതിലാണ് നമുക്ക് വലിയൊരു എതിർപ്പുള്ളത്. ആർ ഡി ഒ പെരുമാറുന്ന അദ്ദേഹം ഒരു മജിസ്റ്റീരിയൽ പവറുള്ള വ്യക്തിയാണ്. അദ്ദേഹം കുടുംബത്തെയും കൂടെ കേൾക്കാൻ ആർ ഡി ഒ തയ്യാറാവണം. അദ്ദേഹം കുടുംബത്തെ കേൾക്കാൻ വേണ്ടി ആർ ഡി ഒ തയ്യാറാവുന്നില്ല.
അത് ശരി, കുടുംബത്തിൽ കേൾക്കാൻ തയ്യാറാവണം പോലും. കുടുംബത്തിന് പറയാനുള്ളത് കുറച്ചു മുമ്പ് നമ്മൾ കേട്ടതല്ലേ, ആരെയും അറിയിക്കാതെ അച്ഛനെ കുഴിച്ചു മൂടിയിട്ട് എല്ലാ മുസ്ലിം തീവ്രവാദികളുടെ പണിയാണെന്നല്ലേ കുടുംബത്തിന് പറയാനുള്ളത്. ഇനിയും കുടുംബത്തിന് പറയാനുള്ളത് കേൾക്കാൻ നിന്നാ നല്ല രസാവും. ബാക്കി ഉണ്ടോക്കാം.
കൂടെ അദ്ദേഹത്തിന്റെ മകൻ രാവിലെയും വൈകുന്നേരവും പൂജ നടത്തുന്ന സ്ഥലമാണ്. ഏതെങ്കിലും ഒരു ദുരൂഹ മരണം നടത്തി കുഴിച്ചിട്ട ഒരു ലാഘവത്തിൽ ഈ ഒരു സമാധി സ്ഥലത്തെ കണ്ടുകൂടാ. അവ
അത് ശരി, ദുരൂഹ മരണമല്ലാണ്ട് പിന്നെ എന്താ അവിടെ നടന്നത്? നാട്ടുകാരെയും കുടുംബക്കാരെയും അറിയിക്കാതെ ഒരു മനുഷ്യനെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിനും വലിയ ദുരൂഹത ഇനി എന്താണ് വേണ്ടത്? കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ദുരൂഹത നീക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി മുന്നിലുള്ള ഏക വഴി. ഇങ്ങനെയുള്ള മരണങ്ങൾ നടക്കുമ്പോൾ സാധാരണയായി നടക്കുന്ന പ്രൊസീജിയറാണ് ഇതൊക്കെ. അതിന് സമ്മതിക്കാതെ നാട്ടിലെവിടെയും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ആചാരത്തിന് പേരും പറഞ്ഞ് തടസ്സം നിൽക്കാനാണ് ശ്രമമെങ്കിൽ അതിന് അല്പായുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തൽക്കാലം ഈ കേസിൽ നിയമത്തിന് മുകളിലല്ല നിങ്ങളുടെ ആചാരം. ഒരു മനുഷ്യൻ മരിച്ച സംഭവമാണ്. എന്തായാലും കല്ലറ പൊളിക്കും, മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്യും. കുഴിച്ചു മൂടുന്ന സമയത്ത് ഗോപൻ സ്വാമിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്നെങ്ങാനും പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞാൽ അമ്മയ്ക്കും മക്കൾക്കും ഇനി ശിഷ്ടകാലം ജയിലിൽ കിടക്കാം. ബാക്കി കണ്ടോക്കാം.
ഇന്ത്യ ഇന്ത്യ ഒട്ടുക്കും കേരളം ഒട്ടുക്കും ഇതുപോലെ ഒട്ടനവധി സമാധികളുണ്ട്.
ഓഹോ, അങ്ങനെയെങ്കിലും ഇവിടെ ഒരു കല്ലറ പൊളിക്കൽ യജ്ഞം തന്നെ നടത്തേണ്ടി വരും. കൊന്നു കുഴിച്ചു മൂടുന്നതിനൊക്കെ ഒരു ഫാഷൻ പേരായെന്ന് തോന്നുന്നു. സമാധിയാണത്ര. എന്തായാലും ഗോപൻ സ്വാമിയുടെ സമാധി ശരിക്കും പരിശോധിച്ചിട്ടില്ല എങ്കിൽ ഇനിയും ഇതുപോലുള്ള സമാധികൾ നമ്മൾ കാണേണ്ടി വരും. കൊന്നു കുഴിച്ചു മൂടിയിട്ട് സമാധിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആരും ചോദിക്കാൻ വരൂലല്ലോ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇനി ഗോപൻ സ്വാമിയുടെ ഇളയ മകന്റെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
അങ്ങനെ ഒരു സമാധിയായിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത്
എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ടേബിളിൽ കെടുത്തിട്ട് അങ്ങ് ചെയ്യും. അല്ലാണ്ട് ഇപ്പൊ എന്താ, അതിപ്പോ ശക്തി ചൈതന്യമോ യോഗീശ്വരനാണോ എന്നൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ നോക്കൂല. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ശരീരത്തിൽ ജീവനുണ്ടോ ഇല്ലേ എന്ന് മാത്രമേ അവർ നോക്കൂ. സമാധിയായത് മരണപ്പെട്ടത് എന്ന വ്യത്യാസമൊന്നും പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുമ്പോൾ ഉണ്ടാവൂല. അത് മനസ്സിലാക്കിയിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ നോക്കും. ബാക്കി നോക്കാം.
എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെയല്ലേ? അത് ഹിന്ദു ധർമ്മത്തെ തന്നെ വലിച്ചു കീറും പോലെ. ഹിന്ദു ധർമ്മം ഇല്ലേ ഇവിടെ?
ഹിന്ദു ധർമ്മത്തെ വലിച്ചു കീറും പോലെ അല്ലേ? അങ്ങനെയൊക്കെ.
ഹിന്ദുധർമ്മം ആചാരം എന്നൊന്ന് പറഞ്ഞു വരല്ല മോനെ. ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കൾ പോലും കേട്ടിട്ടില്ല. നിങ്ങൾ ആരും അറിയിക്കാതെ അച്ഛനെ കൊന്നു കുഴിച്ചു മൂടിയതും ഹിന്ദു ആചാരവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പോസ്റ്റ്മോർട്ടം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെയൊക്കെ പുത്രധർമ്മം ഒന്ന് പരിശോധിക്കാനുണ്ട്, എന്നിട്ട് ബാക്കി പറയാം. എന്തായാലും എത്രയും പെട്ടെന്ന് ശക്തമായ നിയമ നടപടികൾ നടക്കേണ്ടതുണ്ട്. ഗോപൻ സ്വാമിയുടേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ അതോ സ്വാഭാവിക മരണമാണോ എന്നൊക്കെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുക തന്നെ വേണം. അല്ലാത്ത പക്ഷം ഇവിടെ ഒരു അസ്വാഭാവിക മരണം നടന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും, ദുരൂഹതയുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യത്തിൽ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും രണ്ടാം സ്ഥാനം മാത്രമാണുള്ളത്. ഒരു ഡോക്ടറെങ്കിലും കൊണ്ടുവന്ന് അച്ഛന്റെ മരണം സ്ഥിരീകരിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ സമാധികളും പരിപാടികളും ചെയ്തതെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ gopan swami മരിച്ചതാണോ അതോ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് കൊന്നതാണോ എന്ന് തെളിയിക്കേണ്ടത് ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഉത്തരവാദിത്തമാണ്. അതെന്തായാലും നടപ്പാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഗോപൻ സ്വാമിയുടെ മക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, അധികം ഷോ ഇറക്കാതെ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നാൽ അതായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതിനിടയിൽ കൂടി നിങ്ങൾ ഹിന്ദു ധർമ്മം ആചാരം എന്നൊക്കെ പറഞ്ഞു വന്നാൽ നിങ്ങളുടെ മുഖത്ത് ആദ്യം കാർക്കിച്ചു തുപ്പുന്നത് ഹിന്ദുക്കൾ തന്നെയായിരിക്കും. അതും കൂടി ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ഈ വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഇടയിൽ ഒരു നേർത്ത നൂലിന്റെ ബന്ധനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പേച്ചാൽ മാത്രം മതി. വിശ്വാസം അന്ധവിശ്വാസമായി മാറാൻ വളരെ എളുപ്പമാണ്. സമീപകാലത്ത് നരബലി അടക്കമുള്ള ഒരുപാട് അന്ധവിശ്വാസത്തിന്റെ ഞെട്ടിക്കുന്ന കഥകൾ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. neyyatinkara യിലെ ഗോപൻ സ്വാമിയുടെ മരണവും അത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിന്റെ ബാക്കി പത്രം മാത്രമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.